ഹായ്, നമുക്ക് 5 കിലോ ചിക്കൻ ബിരിയാണി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഒരു വലിയ ചെമ്പിലേക്ക് 1/2 ലിറ്റർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 25 ഗ്രാം വലിയ ജീരകം ചേർക്കാം. അതുപോലെ ഒരു 250 ഗ്രാം പച്ചമുളക് ചേർക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഏലക്ക, പട്ട, പൂവ് അത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ചധികം കറിവേപ്പിലിട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഒരു 3 കിലോ സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. സവാള നല്ലപോലെ വഴന്നു വന്നതിന് ശേഷം ഇതിലേക്ക് ഒരു 400 ഗ്രാം വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു 300 ഗ്രാം ഇഞ്ചി ചതച്ചതും ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നന്നായി ഇളക്കി കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഒരു 20 തക്കാളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർക്കുക. കല്ലുപ്പാണ് ചേർത്തിട്ടുള്ളത്. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി തക്കാളിയൊക്കെ വെന്തതിന് ശേഷം ഇതിലേക്ക് 5 കിലോ കഴുകി ഊറ്റി വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു പാക്കറ്റ് തൈര് ഒഴിച്ച് കൊടുക്കാം. തൈര് ഒഴിച്ച് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് ഒരു 5 നാരങ്ങയുടെ നീര് കുരു കളഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ചധികം മല്ലിയില ചെറുതായി അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. പൊടികളായിട്ട് മഞ്ഞൾപ്പൊടി മാത്രമേ ചേർക്കുകയുള്ളൂ. ഇനി ഇത് അടച്ച് വെച്ചൊന്ന് വേവിക്കാം. ഇടക്ക് അടപ്പ് തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 100 ഗ്രാം തക്കാളി സോസ് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 100 ഗ്രാം ചില്ലി സോസ് കൂടെ ഒഴിച്ച് കൊടുക്കാം. നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഈ മസാല ഒന്ന് റെഡി ആവുന്ന ടൈമിൽ നമുക്ക് റൈസ് വേവിക്കാനുള്ള പരിപാടി നോക്കാം.
ഇനി ചൂടായ വെള്ളത്തിലേക്ക് ഒരു 25 ഗ്രാം വലിയ ജീരകം ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ബിരിയാണി കൈത ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുത്ത് തിളച്ചതിന് ശേഷം കഴുകി വെച്ച 5 കിലോ അരി ഇട്ട് കൊടുക്കാം. ഇനി നല്ലപോലെ ഇളക്കി കൊടുക്കുക. മസാല ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി മസാലയുടെ മുകളിലേക്ക് ഒരു 50% വെന്ത റൈസ് ചേർത്ത് കൊടുക്കാം. ഇനി റൈസിൻ്റെ മുകളിലേക്ക് ക്യാരറ്റ്, പുതിന, ഏലക്ക, പട്ട, പൂവ് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഇനി അടുത്ത ലെയർ റൈസ് ഇടുമ്പോൾ ഒരു 75% വെന്ത റൈസ് ഇട്ട് കൊടുക്കാം. റൈസ് ഒന്ന് ലെവലാക്കിയതിന് ശേഷം ബാക്കിയുള്ള മിക്സ് കൂടെ ചേർത്ത് കൊടുക്കാം. അടുത്ത ലെയർ ഒരു 90% വെന്ത റൈസ് ചേർത്ത് കൊടുക്കുക. ഒന്ന് ലെവലാക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു 300 ml sunflower oil ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഇതിലേക്കൊരു 100 ml RKG ചേർത്ത് കൊടുക്കാം. ഇനി ഇത് 1 മണിക്കൂർ ദം ചെയ്യാനായിട്ട് വെക്കാം. 1 മണിക്കൂറിന് ശേഷം ഇതൊന്ന് തുറന്ന് നോക്കാം. ഇതിലേക്ക് അണ്ടിപ്പരിപ്പ്, മുന്തിരി, പൊരിച്ച ഉള്ളി ചേർത്ത് കൊടുത്തിരുന്നു. ഇത് നല്ലപോലെ ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ദം ബിരിയാണി റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.